ഏഹ് ഇത്തരം സ- ഏഹ് മാനുഷിക ദുരന്തങ്ങളുണ്ടാകുമ്പോൾ പരസ്പരം സഹായിക്കുക എന്നുള്ളത് മാനവികമായിട്ടുള്ളൊരു നിലപാടാണ്. ആ അന്താരാഷ്ട്ര തലത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നിതാന്ത ശത്രുക്കളായിട്ടുള്ള രാഷ്ട്രങ്ങൾ പോലും ശാസ്ത്രത്തിലായിരിക്കുമ്പോൾ പോലും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് മനുഷ്യ സമുദായത്തിൻ്റെ സ്വഭാവമാണ്. ഇതൊക്കെ അറിയാവുന്ന ആളാണ് ശശി തരൂർ. ഇത് പക്ഷേ വിശ്വക്രൂരൻ, ഒരു വിശ്വക്രൂരൻ്റെ നിലപാടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിസ്റ്ററിക് നാഷണലിസ്റ്റ് എന്നൊരു അപസ്മാര ദേശീയവാദി എന്ന നിലയിലേക്ക് ഈ മനുഷ്യൻ താഴുകയാണ്.
തുർക്കിക്ക് പത്ത് കോടി രൂപ ഭൂകമ്പ സമയത്ത് കേരളം കൊടുത്തിരുന്നു. അന്ന് കേരള സർക്കാർ ചെയ്ത ആ പ്രവൃത്തിയെ കഴിഞ്ഞ ദിവസം ശശി തരൂർ നിശിതമായിട്ട് വിമർശിച്ചിരുന്നു. പാകിസ്ഥാനെ പോലുള്ളൊരു രാജ്യത്തിന് സർവ്വ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നൊരു രാജ്യമാണ് തുർക്കി. അങ്ങനെയുള്ളൊരു രാജ്യത്തിനെ ഏത് ആപൽഘട്ടത്തിലാണെങ്കിൽ കൂടെ സഹായിക്കുക എന്ന് വെച്ചാൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ കുരുതി കൊടുക്കുന്നതിന് തുല്യമാണ്. ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ശശി തരൂരിനെ ഇക്കണ്ട ഭാഷകളൊക്കെ ഉപയോഗിച്ച് വിമർശിക്കണമെങ്കിൽ കേരള സർക്കാരിനെ വിമർശിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അദ്ദേഹത്തിന് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ഇട്ടിരിക്കുന്ന പേരുകൾ കണ്ടല്ലോ, അപസ്മാര ദേശീയവാദി, ക്രൂരൻ, ഇങ്ങനെയൊക്കെ. പാകിസ്ഥാൻ എന്നൊരു രാജ്യം തീവ്രവാദികളെ വളർത്തുന്നൊരു രാജ്യമാണെന്ന കാര്യം ശശി തരൂർ ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് സഹിക്കാൻ പറ്റാതായതും അതാണ്. പാകിസ്ഥാനെതിരെ സംസാരിച്ചു അല്ലെങ്കിൽ തുർക്കിക്കെതിരെ സംസാരിച്ചു എന്ന് വെച്ചാൽ അത് രാജ്യത്തിന് വേണ്ടി സംസാരിച്ചു എന്നർത്ഥം. അതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയുടെ പാളത്തിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെയാണ് ഇവർ സംശയിക്കുന്നത്. അതായത് കോൺഗ്രസ്സുകാരും പാകിസ്ഥാനെതിരെ സംസാരിക്കില്ല, മുസ്ലിം തീവ്രവാദത്തിനെതിരെ സംസാരിക്കില്ല, തുർക്കിക്കെതിരെ സംസാരിക്കില്ല. പക്ഷേ ഇപ്പോൾ ശശി തരൂർ അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ദേശീയവാദിയാകുന്നു. ദേശീയവാദി എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവനാകുന്നു. ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത് അത് ബി ജെ പി ആയാലും ശശി തരൂർ ആയാലും ഇത്തരം ജിഹാദികൾക്ക് വെറുപ്പാണ്. അതുകൊണ്ടാണ് ദേശത്തിന് വേണ്ടി സംസാരിച്ച ശശി തരൂരിനെ അപസ്മാര ദേശീയവാദി എന്ന് ഇയാൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇയാളെപ്പോലുള്ള ജിഹാദികളുടെ ഇടയ്ക്കാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നോർക്കുമ്പോൾ തന്നെ ഭയമാകാറുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത് വന്ന് ജിഹാദി പ്രവർത്തനം നടത്തുന്ന രാജ്യത്തെ സപ്പോർട്ട് ചെയ്യരുത്, ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞ ശശി തരൂരിനെ പോലും വെറുതെ വിടാത്ത ഇത്തരക്കാർ സാധാരണ ജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഭീഷണിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയമാകുന്നുണ്ട്.